പുത്തൻവേലിക്കര തുരുത്തിപ്പുറത്ത് അക്ഷയ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പുത്തൻവേലിക്കര തുരുത്തിപ്പുറം നിവാസികളുടെ ചിരകാല സ്വപ്നമായ അക്ഷയ സെന്റർ തുരുത്തിപ്പുറം പള്ളിക്ക് സമീപം പ്രവർത്തനം ആരംഭിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു. തുരുത്തിപ്പുറം പള്ളി വികാരി ഫാദർ ജോയ് സ്രാമ്പിക്കൽ ആശീർവാദം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം എ എസ് അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗങ്ങളായ സുമ സോമൻ, പി എൽ ഫ്രാൻസിസ്, ജാൻസി ഫ്രാൻസിസ്, ഷൈബി തോമസ്, ജില്ലാ project manager Chinchu Sunil, Akshaya coordinator V P Jincy, block coordinator Sheeja, Akshaya സംരംഭകൻ നിതിൻ ജോൺ ഗിൽബർട്ട് എന്നിവർ സംസാരിച്ചു.
നിതിൻ ജോൺ ഗിൽബർട്ടിന്റെ നേതൃത്വത്തിൽ അദ്ദേഹം സംരംഭകനായി ആരംഭിക്കുന്ന ഈ അക്ഷയ കേന്ദ്രം ഇവിടെ എല്ലാവർക്കുമുള്ള ഒരു നല്ല സംവിധാനമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. തീർച്ചയായിട്ടും നമുക്ക് സർക്കാരുമായിട്ടുള്ള ഇടപാടുകൾ, മറ്റപേക്ഷകൾ കൊടുക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ആളുകൾ ചെയ്യുന്നത് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ്. ഇവിടെ ഇതില്ല എന്നുള്ള പരാതി കുറേ നാളുകളായി ഉണ്ടായിരുന്നതാണ്. ആ പരാതി കൂടിയാണ് ഒരു പരിഹാരം ഉണ്ടായിരിക്കുന്നത്. നല്ല രീതിയിൽ അത് തുടങ്ങട്ടെ എന്ന് ഞാൻ ആരംഭിക്കുന്നു.